നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് മോഡിഫൈ ചെയ്യാൻ പോകണം കേട്ടോ. ഇത്ര നമുക്ക് ലിഫ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്ക് വീലും കൂടെ അഴിച്ചു മാറ്റണം. നല്ല ഹെവി ആണ് കേട്ടോ. ഹലോ എല്ലാവർക്കും ആർ സി മെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇപ്രാവശ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഈ വില്ലീസിനെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് മോഡിഫൈ ചെയ്യാൻ പോകണം കേട്ടോ. അപ്പം നമുക്കിതിനെ മോഡിഫൈ ചെയ്യാൻ വേണ്ടി നമുക്ക് ഇതിനെ കംപ്ലീറ്റ് ആയിട്ട് അഴിക്കണം എന്ന് പറഞ്ഞാൽ നമുക്ക് പെയിന്റ് ചെയ്യേണ്ട ഭാഗങ്ങൾ ഫുള്ള് നമ്മൾ ഇന്ന് അഴിച്ചെടുക്കും. ഞാനും ഭയങ്കര ക്യൂരിയസ് ആണ് കേട്ടോ, കാരണം ഇത് എങ്ങനെയാണ് ഇതിന്റെ ഒരു സെറ്റപ്പ് നമുക്ക് അറിയത്തില്ല. അപ്പൊ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഡിസ്മാൻഡിൽ ചെയ്ത് നോക്കാം. അപ്പോൾ ഈ ജീപ്പിന്റെ വർക്കിന് വേണ്ടി നമ്മൾ തന്നെ ചെയ്തെടുത്ത ഒരു ജാക്കാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ഇത് കംപ്ലീറ്റ് ആയിട്ട് ഇത് എങ്ങനെയാണ് ബിൽഡ് ചെയ്തതെന്ന്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ജാക്കിലേക്ക് ഇത് കയറ്റി വെക്കാം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇങ്ങനത്തെ വർക്കിന് വേണ്ടി ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉള്ളത് നല്ലതാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കിയതല്ല, എൻ്റെ ഒരു ഫ്രണ്ട് തന്നാണ് കേട്ടോ. പുള്ളി എന്താ ആവശ്യത്തിന് വേണ്ടി ഉണ്ടാക്കി വെച്ചതാണ്. പക്ഷെ നമുക്ക് കിട്ടിയത് ഭയങ്കര യൂസ്ഫുൾ ആണ്. അപ്പൊ നമുക്ക് ജാക്കിലോട്ട് കയറ്റി വെക്കാം. ഓക്കെ, ഫസ്റ്റ് ജാക്ക് നമ്മൾ വെച്ചിട്ടുണ്ട്. അപ്പൊ അടുത്ത ജാക്ക് വെക്കുന്നു. അപ്പൊ നമ്മുടെ ജാക്കെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വണ്ടി ലിഫ്റ്റ് ആയിട്ടുണ്ട് കംപ്ലീറ്റ് ആയിട്ട്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ടതിന്റെ ബോഡി, അപ്പർ ബോഡി നമുക്ക് അഴിച്ചു മാറ്റണം. കാരണം അത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഇവിടുന്ന് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ലോക്ക് ഉണ്ട്. അപ്പൊ ആ ലോക്ക് എടുത്തു കഴിഞ്ഞാൽ ശരിക്കും ബാക്ക് ശരിക്കും ഓപ്പൺ ആണ്. ഞാൻ കാണിച്ചു തരാം. ഒരു ലോക്ക്, രണ്ടാമത്തെ ലോക്ക്. ഈ രണ്ട് ലോക്ക് എടുത്തു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ വണ്ടി ബാക്ക് സൈഡ് പിന്നെ കംപ്ലീറ്റ് ഓപ്പൺ ആണ് കേട്ടോ. ഇങ്ങനെ ഓപ്പൺ ചെയ്യാം. ഇനി അടുത്ത ഒരു ഇത് വരുന്നത് എൻ്റെ ഫ്രണ്ടിലാണ്. ഫ്രണ്ടിൽ അത് സ്ക്രൂ ചെയ്തേക്കുവാണ്. അതെങ്ങനെ അഴിക്കണമെന്ന് എനിക്ക് അറിയത്തില്ല. ജസ്റ്റ് അതിനെക്കുറിച്ചൊന്ന് പഠിക്കണം. ഇത് ശരിക്കും ലിഫ്റ്റ് ഇത്ര നമുക്ക് ലിഫ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ബോഡി കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. ഈ രണ്ട് സ്ക്രൂ അഴിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ബോഡി നമുക്ക് ലിഫ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പൊ നമുക്കത് അഴിച്ചു നോക്കാം. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ബോക്സിനകത്ത് ഉണ്ടായിരുന്ന ഒരു റോഡാണ് കേട്ടോ ഇത്. ഇത് എന്തിനാണെന്ന് സത്യം പറഞ്ഞാൽ ഇതുവരെ എനിക്ക് അറിയത്തില്ലായിരുന്നു. ഇപ്പോഴാണ് അത് മനസ്സിലായത്. ഞാനൊരു മാനുവൽ നോക്കിയപ്പോഴത്തേക്കിനാണ് ഇത് മനസ്സിലായത് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്കിതിങ്ങനെ വണ്ടി ലിഫ്റ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്കിവിടെ ഇങ്ങനെ ജസ്റ്റ് ഇത് വെച്ച് കഴിഞ്ഞാൽ ഇത് ഓപ്പൺ ആയിട്ടിരുന്നോളൂ. അപ്പോൾ നമുക്ക് ഇതിനകത്ത് പണിയൊക്കെ എടുക്കണമെങ്കിൽ സാധനം കറക്റ്റായിട്ട് ലിഫ്റ്റ് ചെയ്തിരുന്നോളൂ. ശരിക്കും പറഞ്ഞാൽ ബോഡി അഴിച്ച് മാറ്റുന്നതിന് മുമ്പ് നമ്മുടെ ഈ ഹെഡ്ലൈറ്റിനും ഈ ലൈറ്റിനും പിന്നെ നമ്മുടെ സ്റ്റിയറിങ്ങിനുള്ള കണക്ഷൻ ഇവിടുന്ന് ബോഡിയിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമുക്ക് റിമൂവ് ചെയ്യണം. അപ്പോൾ ജസ്റ്റ് ഈസിയാണ്. രണ്ട് പിന്നുണ്ട്. ഇത് നമ്മുടെ ഹെഡ്ലൈറ്റിൻ്റെ കണക്ഷനാണ്. അപ്പോൾ ഇത് ഊരിയിട്ട് ഇത് ഊരുക, ഈ സ്റ്റിയറിങ്ങിൻ്റെ കണക്ഷൻ ഇവിടുന്ന് ഊരി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ബോഡി റിമൂവ് ചെയ്യാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ ടൂൾ ബോക്സ് ഇതിനു വേണ്ടിയുള്ള കുറേ സാധനങ്ങളുണ്ട്. ഇതെല്ലാം ഫസ്റ്റ് ടൈമാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. ഫസ്റ്റ് പിൻ നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സ്റ്റിയറിങ്ങിന്റെ കണക്ഷനാണ് കേട്ടോ. ഇനിയുള്ളത് നമ്മുടെ ലൈറ്റിന്റെ കണക്ഷനാണ്. അത് ഇവിടെ നിന്നാണ് വരുന്നത്. ശരിക്കും വയറിംഗ് ഒക്കെ നല്ല കോംപ്ലിക്കേറ്റഡ് ആണ് കേട്ടോ. ചിലപ്പം ഞാൻ ഫസ്റ്റ് ടൈം ചെയ്യുന്നതുകൊണ്ടായിരിക്കും. ഇതേ അങ്ങനെ നമ്മുടെ ലൈറ്റിന്റെ കണക്ഷൻ നമ്മൾ ഊരി എടുത്തിട്ടുണ്ട്. ഇനി ആ രണ്ട് സ്ക്രൂവും കൂടെ അഴിച്ചു കഴിഞ്ഞാൽ ബോഡി നമുക്ക് ശരിക്കും പറഞ്ഞാൽ റിമൂവ് ചെയ്യാൻ പറ്റും. ഒന്നുകൂടെ ചെക്ക് ചെയ്തേക്കാം അതിന് മുമ്പ് വേറെ കണക്ഷൻസ് വല്ലതും ഉണ്ടോ എന്ന്. അപ്പോൾ നമ്മുടെ ബോഡിയിലേക്കുള്ള കണക്ഷൻ എല്ലാം നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ചെക്ക് ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് ബോഡി റിമൂവ് ചെയ്യാം. അപ്പോൾ അതിനൊന്ന് നമ്മൾ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാൻ വേണ്ടി ഒരു ബോക്സ് എടുത്തിട്ടുണ്ട്. കാരണം അത് അഴിക്കുമ്പോഴത്തേക്കിനും ഒരുപാട് കുഞ്ഞു സ്ക്രൂവും കാര്യങ്ങളൊക്കെ വരും. അപ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് വെക്കുവാണ്. കാരണം ഇത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ സാധനങ്ങളെ കണ്ടുപിടിക്കണ ഇച്ചിരി പണിയാണ് കേട്ടോ. അതുകൊണ്ട് ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ നമുക്ക് ബോഡി അഴിച്ച് മാറ്റണമെങ്കിൽ അതിൻ്റെ സ്ക്രൂ ഇവിടെയാണ് വരുന്നത്. അപ്പോൾ അത് അഴിക്കണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് വീലും കൂടെ അഴിച്ച് മാറ്റണം. അപ്പോൾ വീൽ അഴിച്ച് മാറ്റണമെങ്കിൽ നമുക്ക് നമ്മുടെ ജാക്കിൻ്റെ ഹെൽപ്പ് വേണം കേട്ടോ. അപ്പോൾ നമുക്കിത് സെറ്റ് ചെയ്യാം.
നമ്മൾ ജാക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല കേട്ടോ, ബാലൻസ് ആയിട്ട് ഇരിപ്പുണ്ട്. ഇനി നമുക്ക് വീൽ അഴിച്ച് മാറ്റാം കേട്ടോ. നമുക്ക് ഏത് സ്ക്രൂ ഡ്രൈവറാണ് വേണ്ടതെന്ന് അറിയത്തില്ല, നമുക്ക് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കാം. കണ്ടിട്ട് ഇതായിരിക്കും തോന്നുന്നു കേട്ടോ. ഓക്കെ, ഇത് തന്നെയാണ്. ശരിക്കും നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. പക്ഷേ എനിക്ക് ഇത്രയും ചെറിയ സ്ക്രൂ ആയതുകൊണ്ട് എനിക്ക് ചെറിയ പേടി ഈ സാധനം യൂസ് ചെയ്യാൻ. അതുകൊണ്ട് നമ്മൾ നമ്മുടെ നോർമൽ സ്ക്രൂ ഡ്രൈവർ വെച്ച് തന്നെയാണ് ഊരുന്നത്. ഇത് ഫസ്റ്റ് സ്ക്രൂ നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മൾ അഴിക്കുന്ന സ്ക്രൂ എല്ലാം നമ്മൾ ഇതിനകത്തോട്ട് ഇട്ട് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള സ്ക്രൂ എല്ലാം അഴിച്ചു മാറ്റാം. അതായത് ലാസ്റ്റത്തെ സ്ക്രൂ അഴിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഈ ഇത് ശരിക്കും ഒരു വീൽ കപ്പ് പോലെയാണ്. ഇത് ഊരി എടുത്ത് കഴിയുമ്പോഴത്തേക്കിനും ഓക്കെ, ഇതിനകത്ത് വേറെ സ്ക്രൂ ഉണ്ട് കേട്ടോ, ഒരു ബോൾട്ട് ഉണ്ട്. ഓ, അതിലാണ് ഇത് സാധനം ഹോൾഡ് ചെയ്യുന്നത്. അത് അത്യാവശ്യം സൈസുള്ളൊരു ബോൾട്ടാണ് കേട്ടോ. അപ്പോൾ ഈ വീൽ ഓൾമോസ്റ്റ് ഓൾമോസ്റ്റ് ആ ഓക്കെ, ഇത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതെ, ഇത് നമ്മൾ വീല് ഫസ്റ്റ് വീല് നമ്മൾ ഊരി എടുത്തിട്ടുണ്ട്. ദേ ഇതാണ് കേട്ടോ നമ്മുടെ വില്ലീസിൻ്റെ വീല്. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. കാരണം നമ്മുടെ പേര് RC Mech എന്നൊക്കെ ആണെങ്കിലും ഫസ്റ്റ് ടൈമാണ് നമ്മൾ ഇങ്ങനത്തെ ഒരു വണ്ടി പണിയുന്നത്. ചെറിയ ചെറിയ വണ്ടികൾ, നമ്മുടെ കുഞ്ഞു കളിപ്പാട്ടങ്ങളും ചെറിയ ആർ സി കാറും ഒക്കെ ഇഷ്ടംപോലെ നമ്മൾ അഴിച്ചു പണിതിട്ടൊക്കെ ഉണ്ട്. പക്ഷേ ഇത്ര റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു സാധനം ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ പേരുമായിട്ട് ഏകദേശം നമ്മുടെ കണ്ടന്റ് മാച്ചായി മാച്ചായി വരുവാണ് കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മുടെ വീല്. നല്ല രസമുണ്ട്. പ്രസ് ചെയ്യുമ്പോഴത്തേന് എയറിന്റെ സൗണ്ടൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ, നമുക്ക് അടുത്ത വീല് കഴിക്കാം. ഫസ്റ്റിലത്തെ വീൽ വെച്ച് നമുക്കൊരു കോൺഫിഡൻസ് വന്നുകൊണ്ട് ഞാൻ ദേ നമ്മുടെ മെഷീൻ തന്നെ യൂസ് ചെയ്യുവാണ്. അങ്ങനെ നമ്മുടെ ലാസ്റ്റത്തെ സ്ക്രൂ നമ്മൾ അഴിച്ചിട്ടുണ്ട്. ഓക്കെ, കണ്ടല്ലോ, അത് റിമൂവ് ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഈ ബോൾട്ട് അഴിക്കണം. ഇതേ കണ്ടല്ലോ, രണ്ടാമത്തെ വീല് നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ബോഡി അഴിക്കണമെങ്കിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ ഈ ഒരു സ്ക്രൂ ആണ് അഴിക്കേണ്ടത് കേട്ടോ. ഇതുപോലെ തന്നെ അപ്പുറത്ത് ഒരെണ്ണം കൂടെ ഉണ്ട്. അത് അഴിച്ചു കഴിഞ്ഞാൽ ബോഡി ഊരിപ്പോരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ ജീപ്പ് ഇപ്പോൾ ഡിസ്കണക്ട് ആയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. നമുക്ക് ഓക്കെ, നമ്മുടെ ബോഡി നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ചേസിൽ നമ്മുടെ വീലിന്റെ ഡിസ്കിലൊക്കെ നമുക്ക് പെയിന്റ് ചെയ്യാനുണ്ട്. ഇനിയിപ്പോൾ അടുത്ത നമ്മൾ ഈ ബോഡിയിലുള്ള എല്ലാ പാർട്സും നമ്മൾ അഴിച്ചു മാറ്റാൻ പോകണം കേട്ടോ. ഇനി തൽക്കാലത്തേക്ക് നമ്മുടെ ഷാസി നമ്മൾ ഇവിടെ എടുത്ത് മാറ്റാൻ പോകണം. അതിനും ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതിനകത്തെ ഡീറ്റെയിലിങ് നല്ല ഹെവി ആണ് കേട്ടോ. എനിക്കിപ്പോഴാണ് മനസ്സിലായത്, കാരണം ഇതിന്റെ വെയിറ്റ് മൊത്തം വരുന്നത് ഈ പോർഷനാണ്. കാരണം ചാസി ഫുൾ എനിക്ക് തോന്നുന്നത് ഇത് ഓൾമോസ്റ്റ് എല്ലാ പാർട്സും തന്നെ ഇരുമ്പ് വെച്ച് ചെയ്തേക്കുന്നത്. ഈ ആക്സിലും കാര്യങ്ങളെല്ലാം വരുന്നത് മെറ്റലാണ് കേട്ടോ. ശരിക്കും നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് നടത്തിയപ്പോഴത്തേക്കിനും പറ്റിയേക്കുന്ന പൊടിയാണ് കേട്ടോ ഇതെല്ലാം. ഇതെല്ലാം നമ്മൾ ക്ലീൻ ചെയ്യണം, എന്നിട്ട് നമുക്ക് പെയിന്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, നമ്മുടെ മോട്ടോർ വരുന്നത് ദേ ഇതാണ്. ദേ ഇവിടെ നമ്മുടെ ആക്സിലുണ്ട്. ശരിക്കും ഈ പോർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സസ്പെൻഷൻ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് കൊടുത്തേക്കുന്നത്. നമുക്കിങ്ങനെ ടേൺ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു സസ്പെൻഷൻ ഹൈറ്റ് ഒക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ നമുക്ക് നമ്മുടെ ഷാസി മാറ്റി വെച്ചിട്ട് നമ്മുടെ ബോഡി കയറ്റാം കേട്ടോ നമ്മുടെ ഗാരേജിൽ. ശരിക്കും പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്ക് ഈസി ആയിട്ട് അങ്ങ് അഴിച്ചഴിച്ച് മാറ്റാം, ഓരോരോ സാധനങ്ങൾ ഇങ്ങനെ സ്ക്രൂ അഴിച്ചാൽ മതിയല്ലോ എന്നാണ്. ഞാനിത് എവിടുന്ന് സ്റ്റാർട്ട് ചെയ്യണമെന്ന് നോക്കിയിട്ട് എനിക്കൊരു ഐഡിയയും കിട്ടുന്നില്ല. അപ്പോൾ എന്തായാലും നമുക്ക് പ്രൈമറി നമ്മുടെ ടാർഗറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇലക്ട്രോണിക് പാർട്സ് നമുക്ക് അഴിച്ചു മാറ്റണം.
ഈ ഒരു സ്റ്റിയറിങ്ങിൻ്റെ ഒരു മോട്ടറുണ്ട്, പിന്നെ നമ്മുടെ ലൈറ്റ്സ്. ഈ മൂന്ന് ലൈറ്റ്സ് നമുക്ക് അഴിച്ചു മാറ്റാം, കാരണം അതിന് ഡാമേജ് വന്ന പണിയാണ്. അപ്പോൾ എന്തായാലും ഒരു സൈഡിൽ നമുക്ക് തുടങ്ങാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ നമ്മുടെ സ്റ്റിയറിങ് മാറ്റുവാണ് കേട്ടോ. സ്റ്റിയറിങ് ഇവിടെ നിന്ന് വെറുതെ തിരിച്ചു കഴിഞ്ഞാൽ ഏതെങ്കിലും ഊരി പോരും. സ്റ്റിയറിങ് നമ്മൾ ഊരി എടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ പോർഷൻ ഊരി എടുക്കാമേ. അപ്പോൾ ഇതേ നമ്മുടെ സ്റ്റിയറിങ്ങിൻ്റെ പോർഷൻ നമ്മൾ ഊരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊരു കുഞ്ഞു മോട്ടറും പിന്നെ അതിൻ്റെ കുറച്ച് മൈന്യൂട്ടായിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള സാധനങ്ങളുമാണ്. ഇനിയിപ്പോൾ ഞാൻ ഡിസ്മാൻഡിൽ ചെയ്യാൻ പോകുന്നത് നമ്മുടെ എൻജിൻ റൂമാണ്. നമുക്ക് ഈ സാധനങ്ങളെല്ലാം അഴിച്ചു മാറ്റാം, എന്നാലേ നമുക്ക് ലൈറ്റ് ഫ്രീ ആയിട്ട് റിമൂവ് ചെയ്യാൻ പറ്റുള്ളൂ. രണ്ട് സ്ക്രൂ ഇവിടെ വരുന്നുണ്ട്. നമ്മൾ വിചാരിച്ച പോലെ അല്ല കേട്ടോ, സാധനം നല്ല ടാസ്ക്കാണ്. ഇപ്പം എൻ്റെ മനസ്സിലുള്ളൊരു ടെൻഷൻ എന്ന് പറഞ്ഞാൽ ടെൻഷനല്ല, ഇതെല്ലാം ഇനി എങ്ങനെ തിരിച്ച് ഫിറ്റ് ചെയ്യുമെന്ന്. പക്ഷേ അതൊരു രസമാണ് കേട്ടോ, അത് നമ്മൾ പഠിച്ചെടുക്കും. ഇതൊരു രസമുള്ള സംഭവമാണ്. ശരിക്കും നമ്മൾ അഴിച്ചു വന്നപ്പോഴത്തേക്കിനും ദേ നമ്മുടെ ലൈറ്റ് നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട് നമ്മൾ. പക്ഷേ ഇവിടെ ഒരു കണക്ഷൻ ഇതിലേ പോയിട്ടുണ്ട് കേട്ടോ. അത് ശരിക്കും ഈ ഒരു ലൈറ്റിൻ്റെയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വില്ലീസിന് അങ്ങനെ ഒരു ലൈറ്റ് ഇല്ല കേട്ടോ. അവിടെ നമുക്ക് രണ്ട് ഇൻഡിക്കേറ്റേഴ്സ് ആണ് വരുന്നത്. തൽക്കാലത്തേക്ക് നമുക്ക് ഈ ഒരു വയർ കട്ട് ചെയ്യണം. കട്ട് ചെയ്യാതെ നമുക്കതിനെ റിമൂവ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ വേണമെങ്കിൽ നമുക്കത് പിന്നെ കണക്ട് ചെയ്യാനും പറ്റും. നമ്മളിനി ചെയ്യാൻ പോകുന്നത് ശരിക്കും ഇവിടെയും അങ്ങേ സൈഡിലും ഓരോ ഇൻഡിക്കേറ്റേഴ്സ് നമ്മുടെ വില്ലീസിനുള്ള പോലെ തന്നെ ഈ കാണുന്ന പോലെ തന്നെ രണ്ട് ഇൻഡിക്കേറ്റേഴ്സ് ആയിരിക്കും കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെന്തായാലും നമുക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഇത് നമ്മളൊരു സെൻറ്ററിൽ വെച്ചിട്ട് കട്ട് ചെയ്യുവാണ്, കാരണം നമുക്ക് പിന്നെ കണക്ട് ചെയ്യണമെങ്കിൽ അത് ഈസി ആയിരിക്കും. ഇത് കട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ റേഡിയേറ്ററിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ലൈറ്റൊക്കെ ഇതിലാണ് വരുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇതിൽ ഇനി കണക്ഷൻസ് വേറെ ഒന്നുമില്ല. ഇലക്ട്രിക്കൽ വർക്ക് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നല്ല പണിയെടുക്കേണ്ട സാധനമാണ്. കാരണം ഇതിനെ ഞാൻ പ്ലാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ റിയൽ ഒരു എഞ്ചിൻ റൂം എങ്ങനെയാണോ, വർക്കിംഗ് അല്ല, പക്ഷേ ഒരു റിയൽ എഞ്ചിൻ റൂം എങ്ങനെയായിരിക്കും അതിൻ്റെ ലുക്ക്, അതുപോലെ നമുക്കിതിനെ പെയിൻറ്റിങ് പെയിൻറ്റിങ് മാത്രമല്ല, ഇതിൽ കുറേ ആക്സസറീസ് നമ്മൾ വെറുതെ ആഡ് ചെയ്യും. ജസ്റ്റ് എഞ്ചിൻ്റെ പോർഷനും ബെൽറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ബിൽഡ് ചെയ്തെടുക്കണം. കുറേ കട്ട് ചെയ്ത് കളയാനൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് നല്ല വർക്ക് വരുന്ന സാധനമാണ് കേട്ടോ. ഇത് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇത്ര ആഴ്ച വന്നു കഴിയുമ്പോഴത്തേക്കും ഇതാണ് കേട്ടോ നമ്മുടെ വണ്ടിയുടെ ഒരു ലുക്ക് വരുന്നത്. കുറേ സാധനങ്ങളൊക്കെ മാറി വണ്ടി ഒന്ന് എം ടി ആയ ഒരു ഫീലുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ വണ്ടിയിൽ കുറേ സാധനങ്ങൾ എക്സ്ട്രാ ഫിറ്റിങ്സ് ഉണ്ട് കേട്ടോ. എക്സ്ട്രാ ഫിറ്റിങ്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വില്ലീസിലൊക്കെ പണ്ടത്തെ വണ്ടികളിലൊക്കെ വന്നുകൊണ്ടിരുന്ന സാധനങ്ങളാണ്. ഷവലുണ്ട്, ആക്സ് ഉണ്ട്. ഇതൊക്കെ റിയൽ ബെൽറ്റ് വെച്ച് തന്നെയാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് റിമൂവ് ചെയ്യാം. ഇതൊന്നും നമ്മൾ തിരിച്ച് പിടിപ്പിക്കത്തില്ല കേട്ടോ, കാരണം നമ്മുടെ വണ്ടിയുടെ ലുക്കിലാണ് നമ്മൾ ഇതാക്കുന്നത്. ശരിക്കും ഒരു റിയൽ കട്ട് അഴിക്കുന്നത് എങ്ങനെയാണോ അതുപോലെ തന്നെ നമുക്കിത് അഴിക്കേണ്ടി വരും. ഇതിൻ്റെ അറ്റം എവിടെയാണെന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. നല്ല ടാസ്ക്കാണ് കേട്ടോ, ചെറുതായതുകൊണ്ട് നല്ല പണിയാണ്. ഷവല് നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ആക്സ് നമുക്ക് എടുക്കാൻ പറ്റും. ഇത് ഭയങ്കര രസമുണ്ട് കേട്ടോ ഈ സാധനം. ഒറിജിനൽ ആക്സ് തന്നെയാണ് കേട്ടോ, പക്കാ ഒറിജിനാലിറ്റി. പിന്നെ കുറച്ച് എക്സ്ട്രാ ഫിറ്റിങ്സ് വരുന്നത് നമ്മുടെ ബാക്കിലാണ് കേട്ടോ. നമ്മുടെ ജെറിക്കാൻ വരുന്നുണ്ട്, അത് നമുക്ക് റിമൂവ് ചെയ്യാം. ഓക്കെ, ഇവിടെ രണ്ട് പിന്നുണ്ടായിരുന്നു, അതെല്ലാം വെച്ചായിരുന്നേ. ഓക്കെ, ജെറിക്കാൻ അപ്പോൾ നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അഴിച്ചു മാറ്റേണ്ട മെയിൻ ആയിട്ടുള്ളൊരു സാധനം സീറ്റാണ് കേട്ടോ. സീറ്റ് അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ കുറേ സ്ക്രൂ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ സീറ്റ് അഴിച്ചു മാറ്റാം.
ഓക്കെ, ഇതാണ് നമ്മുടെ സീറ്റ് കേട്ടോ. അപ്പൊ ഇനിയിപ്പോൾ ഉള്ള സാധനങ്ങളെല്ലാം നമ്മൾ പെട്ടെന്ന് അങ്ങ് അഴിച്ചു മാറ്റാൻ പോവാണ്. കണ്ടോ, ഈ ഒരു ഈ ഒരു പോർഷൻ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ് ഇത് ഊരിയെടുക്കാൻ പറ്റാത്തത്. അപ്പൊ ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ആവശ്യമില്ല. നമ്മുടെ ആക്സ് ആയതുകൊണ്ട് വെച്ചായിരുന്ന ഒരു കമ്പിയാണ് കേട്ടോ. അപ്പൊ അത് നമുക്ക് റിമൂവ് ചെയ്യാം. അതെനിക്ക് തോന്നുന്നു ജസ്റ്റ് വലിച്ചാൽ ഊരി പോരേണ്ടതാണ്. നമുക്ക് ജസ്റ്റ് ചെറിയൊരു പ്രഷറിലൊന്ന് വലിച്ചു നോക്കാമേ. നമ്മുടെ ആക്സിലേറ്ററും സാധനമൊക്കെ വരുന്നത് നമ്മുടെ താഴത്തെ ആ ഒരു പോർഷനാണ്. അപ്പോൾ അത് ഊരി വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതിൽ നമ്മൾ റിമൂവ് ചെയ്യുന്ന എല്ലാ സാധനങ്ങളും നമ്മൾ തിരിച്ചു പിടിപ്പിക്കത്തില്ല. എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ശരിക്കും പറഞ്ഞാൽ കുറേ ആക്സസറീസ് സൈഡിൽ കൂടെ, ഒറിജിനൽ വില്ലീസിനുള്ള കുറേ ആക്സസറീസ് സൈഡിൽ കൂടെ ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ ആ ഒരു ക്ലാസിക് വണ്ടിയിൽ നമ്മൾ കാണുന്ന സാധനങ്ങൾ. എക്സാമ്പിൾ ഇത് ഇതുണ്ടോ, ഇത് എന്താണെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയത്തില്ല. അപ്പൊ ഇങ്ങനത്തെ പാർട്ട് നമ്മുടെ വില്ലീസിലില്ല. അപ്പൊ ഇത് നമ്മളിതിനെ കൺവേർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ വില്ലീസ് പോലെയാണ്, സെയിം എക്സാക്ട്. അതുകൊണ്ട് ഇങ്ങനത്തെ സാധനങ്ങൾ കുറേ സാധനങ്ങളുണ്ട്. ഈ സൈഡിൽ ഇങ്ങനത്തെ ഒരു ബാർ വരുന്നുണ്ട്, ഒരു ഹാൻഡിൽ പോലെ സാധനം വരുന്നുണ്ട്. ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം നമ്മൾ റിമൂവ് ചെയ്യും. ഇവിടെ എല്ലാം നമ്മൾ പൊട്ടിയിട്ട് ഒറിജിനൽ വണ്ടി ചെയ്യുന്നത് തന്നെ പൊട്ടിയിട്ട് നമുക്കിവിടെ എല്ലാം ലെവൽ ചെയ്യണം. ജെറിക്കാൻ നമ്മൾ റിമൂവ് ചെയ്യും, പക്ഷേ ഇവിടെ നമ്മൾ വേണമെങ്കിൽ അത് ഫിറ്റ് ചെയ്യാന്നുള്ള രീതിയിൽ നമ്മളതിനെ സെറ്റ് ചെയ്യും കേട്ടോ. അതുപോലെ ഈ സൈഡിൽ കുറേ കമ്പികളും സാധനങ്ങളൊക്കെ വരുന്നുണ്ട്, നമ്മുടെ ആക്സും കാര്യങ്ങളൊക്കെ വെച്ചായിരുന്നു. പിന്നെ ഈ കുറേ ഹോൾസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ലെവൽ ചെയ്ത് അതിനുശേഷം വേണം നമുക്ക് പെയിൻറ്റ് ചെയ്യാൻ. ഇനി ബാക്കിയുള്ള സാധനങ്ങളൂടെ നമുക്ക് അഴിച്ചു മാറ്റാം കേട്ടോ.
ദേ അങ്ങനെ നമ്മൾ നമ്മുടെ വില്ലീസിനെ ഈ കോലത്തിലാക്കി എടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയിൽ ഒന്നുമില്ല. ഇത് ഈ കാണുന്ന സാധനങ്ങളെല്ലാം ഒറ്റ പീസാണ് കേട്ടോ. ഓക്കെ, ഈ ബോക്സ് റിമൂവ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ നല്ലതായിരുന്നു കേട്ടോ. കാരണം നമ്മുടെ വണ്ടിക്ക് ഇങ്ങനെ ഒരു ബോക്സ് ഇല്ല. അതെനിക്ക് അമലിനോടൊന്ന് കൺസൾട്ട് ചെയ്തിട്ട് നമ്മൾ എന്താണുള്ളത് ചെയ്യും നോക്കിയിട്ട്. ഓക്കെ, അപ്പോൾ കണ്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കിനും ഞാൻ വിചാരിച്ചു ഭയങ്കര ഈസി ആയിരിക്കും, നമുക്ക് കുറച്ച് വില്ലീസ് ആണല്ലോ, കുറച്ച് ബോൾട്ടൊക്കെ അഴിച്ച് കഴിയുമ്പോഴത്തേക്കിനും സാധനം ഫ്രീ ആയിട്ട് വരുമെന്ന് വിചാരിച്ചു. പക്ഷേ നല്ല പണിയായിരുന്നു. ഞാൻ ഏകദേശം ഒരു രാവിലെ എനിക്ക് തോന്നുന്നു ഒരു പതിനൊന്ന് മണിയായപ്പോഴത്തേക്കിനും സ്റ്റാർട്ട് ചെയ്തതാണ് കേട്ടോ. ഫുഡ് കഴിക്കാൻ വേണ്ടി മാത്രമേ പോയിട്ടുള്ളൂ, ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിക്കാൻ. പിന്നെ സിജിനെ വിളിക്കാൻ പോയി. അതല്ലാതെ ഫുൾ ടൈം വരുന്ന വർക്കായിരുന്നു. അത്രയും സമയം എടുത്തിട്ടാണ് അത് അഴിച്ചു മാറ്റിയത്. ഇപ്പോഴത്തെ സമയം എന്ന് പറഞ്ഞാൽ നിങ്ങളെ കാണിച്ചു തരാം. സമയം പന്ത്രണ്ടര ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ ഇതിനെ അഴിച്ചു മാറ്റിയതെന്ന് ഇനി ആ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാം. കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണ് കാണിച്ചു തരാം. ഇത്രയും പാർട്സ് ഉണ്ടെന്ന് ഞാനും വിചാരിച്ചില്ല, കാരണം കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ തൊട്ട് നമ്മുടെ മെയിൻ പാർട്സുകളെല്ലാം ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നമ്മുടെ മിറർ, പിന്നെ നമ്മുടെ ബോണറ്റ്, ഡാഷ്ബോർഡ്, പിന്നെ ഇത് നമ്മുടെ സ്ക്രൂ ആണ് കേട്ടോ. അഴിച്ചെടുത്ത സ്ക്രൂ എല്ലാം ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ ഫുട് ബോർഡ്, നമ്മുടെ ആക്സിലേറ്ററും കാര്യങ്ങളെല്ലാം വരുന്ന സ്ഥലം. പിന്നെ നമ്മുടെ രണ്ട് സീറ്റ്, ബാക്കിലെ സീറ്റ്, പിന്നെ സൈഡിലുണ്ടായിരുന്ന മിറർ. ഓ, മിറർ രക്ഷയില്ല കേട്ടോ, ആക്ച്വൽ മിററാണ്. പിന്നെ നമ്മുടെ സൈഡിലുണ്ടായിരുന്ന രണ്ട് ഹാൻഡിൽ, പിന്നെ സൈഡിലുണ്ടായിരുന്ന കുറച്ച് കുറച്ച് അക്സസറീസ് ആണ്. പിന്നെ ഇത് നമ്മുടെ ഗിയർ, നമ്മുടെ ഫോർ വീൽ ഡ്രൈവും നമ്മുടെ നോർമൽ ഗിയർ, ജെറിക്യാം, പിന്നെ സ്റ്റെപ്പിനി, ലാസ്റ്റ് നമ്മുടെ ഫ്രണ്ട് ബമ്പർ. കുറച്ച് പാടായിരുന്നെങ്കിലും സാധനം നല്ല ഇൻട്രസ്റ്റിംഗ് ആണ് കേട്ടോ. ആഴ്ച ആഴ്ച വരുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വരും. ഇനി അടുത്ത നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ വില്ലീസിന്റെ ബോഡി നമുക്ക് നമ്മുടെ വണ്ടിയുടെ ബോഡി പോലെ ആക്കണം. അതിൽ വേണ്ടാത്ത സാധനങ്ങളെല്ലാം മാറ്റി ആ ഹോൾസ് ഉള്ളതെല്ലാം പൊട്ടിയിട്ട് നല്ല സെറ്റാക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പെയിന്റിങ് ചെയ്യണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ കൊണ്ട് വൈൻഡ് അപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റും ചെയ്യുക. ഇനിയുള്ള നമ്മുടെ ഫ്യൂച്ചർ അപ്ഡേറ്റ്സ്, ഈ വില്ലീസിന് എന്ത് സംഭവിക്കും, ഇതിനെ നമ്മൾ എങ്ങനെയാണ് പണി ചെയ്യുന്നത്, ഇതിന്റെ ഫൈനൽ ഔട്ട് എന്തായിരിക്കും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയാൻ വേണ്ടി ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you so much.